എല്ലാം ഒന്ന് ഒതുങ്ങി വന്നപ്പോഴേ ചേട്ടൻ ഒരു ബണ്ണും കടിച്ചു പിടിച്ചു.
അത് വരെ ചേട്ടാ എനിക്ക് ചേട്ടനോട് ഒരു വിരോധം ഇല്ലായിരുന്നു. ചേട്ടൻ അങ്ങ് നശിപ്പിച്ചു കളഞ്ഞു.
சார் உங்க பத்தி சொன்னாதான் அடி வாங்க முடியும். ஸ்டார் ஓகே.
പിന്നെ അരിയുടെ കാര്യം എടുത്തെടുത്ത് പറയുന്നു. ചിദംബരത്തിന്റെ സിനിമ ഹിറ്റായ സമയത്ത് ചിദംബരത്തിന് കിട്ടിയത് ആട്ടുംകാട്ടൊന്നുമില്ലല്ലോ.
ആണെങ്കിൽ അരി മേടിക്കാനാണെന്നാ പറഞ്ഞത്. കൃത്യമായിട്ട് പറഞ്ഞ അരി മേടിക്കാനാണെന്ന് പറയാം. അങ്ങനെ ഒരാൾ പറയാൻ
Marco പടം ഇന്ത്യ ഒട്ടാകെ കത്തി കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഏറി പോയിക്കൊണ്ടിരിക്കുന്നത് സീക്രട്ട് ഏജന്റ് ആണ്. എന്ത് അവസ്ഥയാണ് നോക്കണേ. അപ്പൊ സീക്രട്ട് ഏജന്റ് ഇപ്പൊ ഏറി പോകാനായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സീക്രട്ട് ഏജന്റ് തന്നെയാണ്. പുള്ളിക്കാരന്റെ റിവ്യൂ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, പുള്ളിക്കാരൻ ഒരു പേഴ്സണൽ ആയിട്ടുള്ളൊരു വിരോധം വെച്ചിട്ടൊക്കെ റിവ്യൂ ചെയ്യുന്ന പോലെ എനിക്കും ആ റിവ്യൂ കണ്ടപ്പോഴേക്കും തോന്നിയായിരുന്നു. അതിപ്പോ അത് കണ്ട ആർക്കായാലും തോന്നിയൊരു കാര്യം തന്നെയാണ്. കാര്യം പുള്ളി ഫസ്റ്റ് ആ ഒരു എന്തോ ബജിയാ എന്താണ് കടിച്ചിട്ടൊക്കെ ഇങ്ങനെ വരുന്ന ആ ഒരു പടത്തിനെ തന്നെ കളിയാക്കുന്ന രീതിക്കുള്ള ഒരു സംഭവമാണ്. എനിക്ക് ആ പടം അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടൊരു പടമാണ് ഈ Marco എന്ന് പറയുന്നത്. പക്ഷെ പുള്ളി അതിനൊരുമാതിരി കളിയാക്കുന്ന രീതിക്കാണ് വീഡിയോ ചെയ്തത്. എന്നിട്ട് പുള്ളി പിന്നെ പറയുന്നുണ്ടായി, ഞാൻ അങ്ങനെ ഗ്രഡ്ജ് ഒന്നും വെച്ചിട്ടല്ല വീഡിയോ ഇട്ടത് എന്നൊക്കെ പുള്ളി പറയുന്നുണ്ടായി. പക്ഷെ അതിനകത്തൊന്നും വലിയ കാര്യമില്ല. കാര്യം ഒരു ഗ്രഡ്ജ് വെച്ചിട്ട് തന്നെയാണ് വീഡിയോ ഇട്ടതെന്നാണ് കാണുന്ന എല്ലാവർക്കും തോന്നിയത്. അപ്പൊ പിന്നെ ആ ഒരു വീഡിയോ വന്നു കഴിഞ്ഞിട്ട് പിന്നെ പുള്ളി ഒരു പോക്കങ്ങോട്ട് പോയതാണ്. പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പൊ പാൻ ഇന്ത്യൻ ഊക്കൊക്കെയാണ് പുള്ളിക്കാരന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും പുള്ളിക്കാരന് കിട്ടുന്ന ഓരോരോ ഊക്കുകളായിട്ട് നമുക്ക് നോക്കാം. അപ്പൊ ഫസ്റ്റത്തേന്ന് പറഞ്ഞാൽ നമ്മുടെ jasmin jaffar Secret ഏജന്റിന്റെ തന്നെ ഒരു സ്റ്റോറിനകത്ത് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹായ് പറ ജാസ്മിൻ.
ഹായ് അഭിഷേക്.
ഇങ്ങനെ ഇങ്ങനെ ഞെക്കിയിട്ട് ഇങ്ങനെ
ഹരിയണ്ണൻ എയറിൽ നിന്ന് ഇറങ്ങി BMW
X air കയറിയ ഒരാളായിരിക്കുന്നു. X air Jasmine.
പക്ഷെ നീ എയറിൽ താഴെ ഇറങ്ങുന്നില്ലല്ലോ.
ഇല്ല, ഞാൻ കണ്ടിന്യൂസ്ലി ആണ്. ഞാൻ വീട് വാങ്ങാൻ പോവാ അവിടെ. ഞാൻ സ്ഥലം മേടിക്കാൻ പോവാ എക്സ് എയറിൽ.
ഇതെല്ലാം ഒന്ന് ഒതുങ്ങി വന്നപ്പോഴേ ചേട്ടൻ ഒരു ബണ്ണും കടിച്ചു പിടിച്ചു.
അത് വരെ ചേട്ടാ എനിക്ക് ചേട്ടനോട് ഒരു വിരോധം ഇല്ലായിരുന്നു. ചേട്ടൻ അങ്ങ് നശിപ്പിച്ചു കളഞ്ഞു.
ഓക്കെ, അപ്പൊ എന്തായാലും ജാസ്മിൻ പറഞ്ഞ ഈ ഒരു സാധനം തന്നെയാണ് എനിക്ക് തോന്നിയത്. അതായത് വേറൊന്നും പുള്ളിക്കാരന് പടം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം. പക്ഷെ അതങ്ങ് ഒരുമാതിരി അങ്ങ് ഒരു ഫണ്ണിയാക്കാൻ നോക്കി അങ്ങോട്ട് ചളമായി കയ്യിന്ന് പോയൊരു സാധനമായിട്ടാണ് എനിക്കത് കണ്ടപ്പോഴത്തേക്കും തോന്നിയത്. അപ്പൊ ആ ഒരു സംഭവം തന്നെയാണ് ഇവിടെ ജാസ്മിൻ നന്നായിട്ട് കൊടുത്തത് പുറകെന്ന്. അപ്പൊ ഇതാണ് ജാസ്മിന്റെ വകയുള്ള ഊക്ക് അപ്പൊ സീക്രട്ട് ഏജന്റിന് കിട്ടിയത്. അപ്പൊ സീക്രട്ട് ഏജന്റിനെ വന്നവരും പോണവരൊക്കെ ഊക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഡയറക്ടറായിട്ടുള്ള Chidambaram പുള്ളിക്കാരനൊരു പാൻ ഇന്ത്യൻ പരമായിട്ട് ഇവരൊരു ഡയറക്ടേഴ്സ് എല്ലാവരും കൂടെ ഇരുന്നിട്ട് സംസാരിക്കുന്ന ഒരു സംഭവം, ഒരു ഇന്റർവ്യൂ പോലത്തെ റൗണ്ട് ടേബിൾ മീറ്റിംഗ് അതേപോലത്തെ ഒരു സംഭവം. അപ്പൊ അതിനകത്ത് പോലും മരിയണ്ണനെ പിടിച്ചിട്ടു. അപ്പൊ നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം, പാൻ ഇന്ത്യൻ ലെവൽ.
ரீசெண்டாக ஒரு இன்சிடென்ட் நடந்த கேரளாவில். I won't take the names. So there was one particular reviewer who was targeting a specific star for a long time. Then the star called him. பிரச்சனை என்னடா சார், உங்க பத்தி சொன்னாதான் அடி வாங்க முடியும். ஸ்டார் ஓகே பண்ணிக்கோ.
So this really happened. And
Okay, അപ്പൊ അമ്മാതിരി ഒരു സ്ഥലത്ത് പോലും അരിയണ്ണന്റെ പേരെടുത്തിട്ടു. അപ്പൊ ഇതിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരൻ അത്രയും പാൻ ഇന്ത്യൻ ലെവൽ ലുക്കൊക്കെയാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു സംഭവത്തിനെ റിയാക്ട് ചെയ്തിട്ട് സീക്രട്ട് ഏജന്റ് ഒരു ഏതോ ഒരു ചാനലിൽ ഒരു ഇന്റർവ്യൂ പോലെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ടായി. അപ്പൊ അതിനകത്ത് പുള്ളിക്കാരൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് അതും കൂടെ ഒന്ന് കേട്ടുക, എന്താണ് ഈ ഒരു പാൻ ഇന്ത്യൻ ലെവൽ ലുക്കുകളെ പറ്റിയിട്ട് പുള്ളിക്ക് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
മുന്നേ കണ്ടു എന്ന് പറഞ്ഞ്. അപ്പൊ ഈ വീഡിയോ പാൻ ഇന്ത്യ റീച്ച് ആയിരിക്കുകയാണ്. അതായത് ഇത് പാൻ ഇന്ത്യ ലെവലിലുള്ള ഒരു ഇന്റർവ്യൂ ആണ്. അപ്പൊ ഈ ടാഗ്, അതായത് ഈ അരി വേവിക്കുന്ന unnimukundan ഇഷ്യൂ എന്ന് പറഞ്ഞത് unnimukundan secret agent issue pan India ലെവലിൽ റീച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പോ യൂട്യൂബിനെ ബാധിക്കും വിചാരിക്കുന്നുണ്ടോ? അതായത് റിവ്യൂ ചെയ്യുന്നതും ഫിലിം ഇൻഡസ്ട്രിയിൽ ചർച്ച ആവുന്നതൊക്കെ.
ഇല്ലടാ, ആകെ ഇങ്ങനെ ഞാൻ ബാധിക്കും ബാധിക്കില്ല എന്നൊന്നും മൈൻഡ് ചെയ്യുന്ന ഒരാളല്ല. നിങ്ങളൊക്കെ കാണാൻ പറ്റിയ ഷെയർ സബ്സ്ക്രൈബ് ഞാൻ എവിടെയും കൊടുത്തിട്ടൊന്നുമില്ല. ഞാൻ ഓൾറെഡി ആ ഒരു മൈൻഡിലാണ്. ഞാൻ പറയുന്ന അഭിപ്രായങ്ങൾ കാണാൻ താല്പര്യമുള്ളവർക്ക് വരാം, കണ്ടിട്ട് പോവാം. അച്ഛൻ
ഈ ചിദംബരത്തിന്റെ വീഡിയോ കണ്ടപ്പോ എന്ത് തോന്നി?
എന്ത് തോന്നാ, എനിക്കൊരു ഫ്രീ പ്രൊമോഷൻ തന്നു അങ്ങേര്. ഇതിപ്പോ ഇന്ന വെച്ചിട്ടൊരു 50 കോടി സിനിമ എടുത്ത അവസ്ഥയായി പോയില്ലേ? അങ്ങനെ പേര് പറയുന്നില്ല എന്നാണ് അദ്ദേഹം.
ഓക്കെ, പുള്ളിക്ക് ഇപ്പൊ പാൻ ഇന്ത്യൻ ലെവൽ പ്രൊമോഷൻ ആണെന്നാണ് പറയുന്നത്. ഉറപ്പായിട്ടും കാര്യം ഇപ്പൊ നമ്മളെ പറ്റി ഏതെങ്കിലും ഒരാൾ കുറ്റം പറയാനാണെങ്കിലോ അല്ലെങ്കിൽ ഇപ്പൊ തെറി പറയാനാണെങ്കിലോ നമുക്ക് പല രീതിക്ക് ഫേമസ് ആവാം. അപ്പൊ അത് ഇപ്പൊ എനി പബ്ലിസിറ്റി is publicity എന്നാണ് എല്ലാവരും പറഞ്ഞു കേട്ടിരിക്കുന്ന ഒരു സാധനം. അതായത് ഇപ്പൊ നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് ഒരാൾ ഫേമസ് ആയി കഴിഞ്ഞാൽ അയാൾ ഫേമസ് തന്നെയാണ് at the end of the day. പക്ഷേ ആൾക്കാരെ അയാളെ പറ്റി വേറൊരു രീതിക്കായിരിക്കും ചിന്താഗതി. പിന്നെ ആൾക്കാരെ നോക്കാത്തിടത്തോളം കാലം നമുക്കതൊന്നും വിഷയമേ അല്ല. അപ്പൊ സീക്രട്ട് ഏജന്റ് പറയുന്നത് പുള്ളിക്ക് അതൊന്നും വിഷയമല്ല, കാര്യം പുള്ളിക്ക് പാൻ ഇന്ത്യൻ ലെവൽ പബ്ലിസിറ്റി കിട്ടി എന്നാണ് പറയുന്നത്.
പറഞ്ഞത്. ഇതെന്താ അറിയോ, ഇത് കുറച്ച് കാര്യങ്ങൾ മാത്രം പലരെയും സൂചിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു വർത്താനം മാത്രമാണ്. മനസ്സിലായില്ലേ? അതായത് ആ കോള് കൃത്യമായിട്ട് കേട്ടൊരു വ്യക്തിക്ക് അറിയാം ആരാരെ വിളിച്ചാണ് ചീത്ത വിളിച്ചത് തെറി വിളിച്ചതെന്നുള്ളത്. ഓക്കെ, പിന്നെ അരിയുടെ കാര്യം എടുത്തെടുത്ത് പറയുന്നു. ചിദംബരത്തിന്റെ സിനിമ ഹിറ്റായ സമയത്ത് ചിദംബരത്തിന് കിട്ടിയത് ആട്ടുംകാട്ടൊന്നുമില്ലല്ലോ, ആണോ?
അല്ല,
അരി തന്നെയല്ലേ? അതുകൊണ്ട് സിനിമാക്കാരെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്ന ഒരു ബിസിനസ്സാണ് ചെയ്യുന്നത്. ഞാൻ യൂട്യൂബ് ചെയ്യുന്ന ഒരു ബിസിനസ്സാണ്, നിങ്ങൾ ചെയ്യുന്ന ഒരു ബിസിനസ്സാണ്, അവർ സിനിമ ചെയ്യുന്ന ഒരു ബിസിനസ്സാണ്. ഇതിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പൈസയാണ്. പൈസ കൊണ്ട് നമ്മൾ മേടിക്കുന്നത് അരിയാണ്. അരിയാഹാരം കഴിക്കാനും അരി കുടിക്കാനും തിന്നാനും ജീവിക്കാനുമാണ്. ആട്ടുംകാട്ടം തിന്നാൻ ആരും ഇവിടെ ബിസിനസ് നടത്തുന്നില്ല. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അരിയോ അല്ലെങ്കിൽ ഭക്ഷണമോ അത്ര കളിയാക്കി പറയേണ്ട കാര്യമൊന്നുമല്ല. ഞാൻ വളരെ പ്രൗഡായിട്ടാണ് അരിയണ്ണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി ഒരാളെന്നെ വിളിച്ച് തെറി പറഞ്ഞു, ഈ ആ തെറി വിറ്റിട്ട് ഞാൻ എന്താക്കി അരിയാക്കിയെന്നുണ്ടെങ്കിൽ അത് എന്റെ കഴിവ് ആണോ അല്ലേ? അത് എന്റെ കഴിവാണ്. അപ്പൊ അതിലിരുന്നിട്ട് ഈ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവര് സിനിമ ഉണ്ടാക്കുന്നത് വിൽക്കാനാണ്, അവർ വിറ്റോട്ടെ, അവരെടുത്തോട്ടെ, ഞാൻ എൻ്റെ കണ്ടന്റ് വിൽക്കാനാണ്, ഞാൻ വിൽക്കും, ഞാൻ അരിയാക്കും. സിമ്പിൾ കാര്യമാണ്.
ഓക്കെ, അതാണ് സുഹൃത്തുക്കളെ നമ്മുടെ സീക്രട്ട് ഏജന്റിന് പറയാനുള്ളത്. അപ്പൊ പുള്ളി പറയുന്നത് എല്ലാം ഒരു ബിസിനസ്സാണ്. അപ്പൊ നമ്മുടെ Chidambaram എടുക്കുന്ന പടവും ഒരു ബിസിനസ്സാണ്. ശരിയാണ്, എല്ലാം ബിസിനസ്സാണ്. ഇപ്പൊ യൂട്യൂബിനകത്ത് ഈ ഒരു വീഡിയോ ഇടുന്നുണ്ടെങ്കിലും അതെല്ലാം റവന്യൂവിന് വേണ്ടി തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്. അതിപ്പോ ഈ ഇവര് ചെയ്യുന്നതാണെങ്കിലും പക്ഷേ ഈ സീക്രട്ട് ഏജന്റിന് പറയുന്ന പോലെ ഞാൻ അരി മേടിക്കാനാണ് ചെയ്യുന്നത്, at the end of the day അതിനു വേണ്ടി തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്. അത് വേറൊരു കാര്യം. പക്ഷേ സീക്രട്ട് ഏജന്റിന്റെ പക്ഷേ ഇപ്പൊ വന്നവരും പോണവരൊക്കെ ഇട്ടങ്ങ് തട്ടിക്കൊണ്ടിരിക്കണ ഒരു ചെണ്ട, ഒരു പബ്ലിക് ചെണ്ടയായിട്ട് മാറിക്കൊണ്ടിരിക്കണാണ് ഇപ്പൊ സീക്രട്ട് ഏജന്റ്. അപ്പൊ എന്തായാലും ഈ ഒരു സംഭവമാണ് സീക്രട്ട് ഏജന്റിന് അതിനൊരു റിപ്ലൈ ആയിട്ട് പറഞ്ഞത്. അപ്പൊ ഇനി നമുക്ക് ഈ ഉണ്ണിമുകുന്ദനും അതേപോലെ സീക്രട്ട് ഏജന്റ് ആയിട്ടുള്ള ഒരു വിഷയത്തിന്റെ സമയത്ത് ഈ നമ്മൾ unnimukundan ഒരു ഇന്റർവ്യൂവിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കപ്പൊ അതൊന്ന് കേട്ടു നോക്കാം.
സിനിമയായിട്ട് കാണാതെ ഒരു സ്പെക്യുലേഷൻസും മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ എനിക്ക് നമ്മുടെ സഹിക്കാൻ പറ്റിയില്ല കുറേ കാര്യങ്ങളൊക്കെ.
അങ്ങനെയാ തോന്നണേ. ഉം. ഉം.
പിന്നെ ഞാൻ മനസ്സിലാക്കുന്നു അത് ജീവിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനൊരു ട്രാക്ഷൻ വേണം. ട്രാക്ഷൻ വരുമ്പോൾ അതിന് മോണിറ്റൈസേഷൻ ഉണ്ടെങ്കിൽ അത് റവന്യൂ ആയി മാറും. റവന്യൂ എന്ന് വെച്ചാൽ ഈ അയാൾ പറയുന്നത് അയാൾ ശരിയാണത് അങ്ങനെ ചെയ്യുവാണെങ്കിൽ അരി മേടിക്കാനാണെന്നാണ് പറഞ്ഞത്, കൃത്യമായിട്ട് പറഞ്ഞ അരി മേടിക്കാനാണെന്ന് പറയാം.
ഉം.
അങ്ങനെ ഒരാൾ പറയണേ ഞാൻ അന്നത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ പിന്നെ I think I have to respect that. Okay, ഒരാൾ പച്ചയ്ക്ക് പറഞ്ഞു ഞാനിത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും സംസാരിക്കുന്നതും എൻ്റെ ഊഹാബോധങ്ങൾ പങ്കുവെക്കുന്നതും അത് നിങ്ങളെ ഏത് രീതിയിൽ ബാധിച്ചാലും എനിക്ക് വിഷയമല്ല. Because ഞാൻ അരി മേടിക്കാനാണെന്ന്,
ഉം.
ഞാനും ജീവിക്കാൻ വേണ്ടി തന്നെയാണ് ഈ പണിയെടുക്കുന്നത്. പുള്ളിയും അത് ചെയ്യണേ. പുള്ളിയുടെ വീട്ടിൽ ഞാൻ ഒരുപാട് തെറിയൊക്കെ പറഞ്ഞിട്ടുണ്ട് പുള്ളിനെ.
പക്ഷേ ഉം.
ആ പുള്ളിയുടെ വീട്ടിൽ അച്ഛനും ഉണ്ടാവും, അമ്മയുണ്ടാവും, ഭാര്യ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സുഹൃത്തുക്കളോ കുട്ടികളോ ഹൂഎവർ it is, ഈ അരി ആ വീട്ടുകാർ തന്നെ കഴിക്കുന്നുണ്ടാവുക. അപ്പം എൻ്റെ തെറി കേട്ടിട്ട് ഒരു വീട്ടിലൊരു അരി മേടിക്കാനും ഒരു നല്ല കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് I welcome it.
അങ്ങനെ അരി വാങ്ങേണ്ട ഒരു ഓക്കെ ഓക്കെ
എനിക്ക് അത്രയും പറയാം. Because അയാൾ പറയാനില്ല ഞാൻ ഉറച്ചു നിൽക്കുന്നു ഇതിനാണെന്ന്. പക്ഷേ അരി മേടിക്കാനാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ സത്യത്തിൽ അന്നൊട്ട് പിന്നെ എനിക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി.
എന്ത് പറയാൻ? ഉം.
ഓക്കെ, അപ്പൊ ഉണ്ണിമുകുന്ദനും ഊക്കറ്റ് പീക്കാണ്. അപ്പൊ പുള്ളി അങ്ങ് ഇരുത്തി അങ്ങ് ഊക്കടാണ് ഈ ഉണ്ണി നമ്മുടെ സീക്രട്ട് ഏജന്റിനെ ആണെങ്കിൽ. അപ്പൊ ഈ ഇവരെല്ലാരും മന്നവരും പോണവരും എല്ലാരും ഇങ്ങനെ ഇട്ട് പറഞ്ഞിട്ടിരിക്കാൻ മാത്രം എന്ത് തെറ്റാണ് സുഹൃത്തുക്കളെ നമ്മുടെ സീക്രട്ട് ഏജന്റ് ചെയ്തത് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട്. അപ്പൊ സീക്രട്ട് ഏജന്റിന് ഇപ്പൊ ഈ ബിഗ് ബോസിൽ പോയപ്പോഴാണെങ്കിലും സീക്രട്ട് ഏജന്റിന് ഇത് തന്നെ അവസ്ഥ. അപ്പൊ എല്ലായിടത്തും സീക്രട്ട് ഏജന്റിന് ഇപ്പൊ ഇതാണ് അവസ്ഥ. പക്ഷെ എന്തായാലും ഇപ്പൊ സീക്രട്ട് ഏജന്റ് പറഞ്ഞ പോലെ പുള്ളിക്ക് എല്ലാവരും റീച്ച് ഉണ്ടാക്കി കൊടുക്കുകയാണ് ഒരു കണക്കിന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതെന്തായാലും പുള്ളിക്ക് ലാഭമുള്ള കേസാണ്, ഇവർക്ക് ലാഭമുള്ള കേസാണ്, എല്ലാവർക്കും ലാഭമുള്ള കേസാണ്. അപ്പൊ ഇതിനകത്ത് ആർക്കാണ് വിഷയം? എല്ലാവരും അരി മേടിക്കുകയാണ്. അപ്പൊ എനിക്ക് അത്രയാണ് ഇതിനകത്ത് പറയാനുള്ളത്. അപ്പൊ എന്താണ് ഇതിനെ പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്? വീഡിയോയുടെ താഴെ കമന്റ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നവരൊക്കെ ടാറ്റ. ബൈ.